നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വെറൈറ്റി വീഡിയോ ആണ്. നമുക്ക് ദുബായിൽ നിന്ന് ഒരു ബോക്സ് വന്നിട്ടുണ്ട്. അത് ഹെൽസിങ്കിലാണ് വരുന്നത്. അപ്പോൾ ഹെൽസിങ്കി ഞാൻ പോയിട്ട് അത് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ നമ്മൾ ഹെൽസിങ്കി പോയിട്ട് ആ ബോക്സ് ഇവിടെ കൊണ്ടുവന്നിട്ട് തുറക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഇന്നത്തെ കണ്ടത്.
അതായത് ഇവിടുന്ന് 960 കിലോമീറ്റർ ഉണ്ട് ഹെൽസിങ്കിക്ക്. ഇവിടുന്ന് ട്രെയിൻ പോകണം. ദുബായിൽ നിന്ന് വരുന്ന ബോക്സ് ആണ്. അപ്പോൾ അത് നമ്മൾ ഒത്തിരി താമസിപ്പിക്കാണ്ട് എത്രയും പെട്ടെന്ന് അടുത്ത ട്രെയിൻ കയറി വരണം.
അതെ.
അപ്പൊ നമുക്ക് വന്നിട്ട് കാണാട്ടോ.
ഞങ്ങള് കുഞ്ഞാവ ഓടി നടക്കണ പ്രായമായിരുന്നു. ഉറപ്പായിട്ട് ഞങ്ങളെല്ലാരും പാലേ പോലെ പോന്നേരെ.
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു തന്നെ പോവാ.
ഞങ്ങളല്ലേ കൊണ്ടുവിടുന്നേ?
അതെ.
യെസ്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും ബേബിയും കൂടെ കൊണ്ടുവിടും.
ഓക്കെ.
ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നേ.
Victory victory victory. അവിടെ ചെല്ലും ബോക്സിനകത്ത് വല്ലതും ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
ബോക്സ് എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നേ?
അതാണ്, അതും ഒരു വിഷയമുണ്ട്. അല്ല, കറക്റ്റ് ഡൽഹിയിൽ നിന്ന്, സോറി, അത് നമ്മുടെ ദുബായിൽ നിന്ന് കറക്റ്റ് ഹെൽസിങ്കിലേക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇതിനിടയ്ക്ക് വെച്ച് ഇനിയിപ്പോൾ പാക്കറ്റ് കയറ്റി വിടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ പോകുന്ന പോക്ക് വെറുതെ ആയി പോകും.
ഓ, Ticket up and down ticket നഷ്ടം, പെട്ടി നഷ്ടം, മൊത്തം നഷ്ടം.
ഇതാരും അഹങ്കാരമൊന്നും വിചാരിക്കല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെയാണ് കൊതിയാണ്, ഇതൊക്കെയാണ് സന്തോഷം.
കൊതിയാണ്, കൊതി.
പോയി നോക്കാം.
കൊതി ആശയടക്കം ചെയ്യാൻ പഠിക്കാത്തതിന്റെ പ്രശ്നം ഇത്.
എനിക്കല്ല,
ഇനി എന്നെ, ഓ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കണ എല്ലാം എന്റെ തലയിലോട്ട് ഇട്ടാ മതിയല്ലോ അല്ലേ?
അല്ല, ഇത് വേണ്ട, ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്.
നേരെ എന്റെ തലയിലോട്ട്. അല്ല, ഇങ്ങനത്തെ സംഭവങ്ങള് വെച്ച് ഇച്ചാനെ ആരും സംശയിക്കില്ല.
അതുകൊണ്ടാണ് ധൈര്യമായിട്ട് പോകുന്നത്.
കണ്ടു കഴിഞ്ഞാൽ എന്നെയാണല്ലോ സംശയിക്കുള്ളൂ. കൊള്ളാം.
അതൊന്നുമില്ലല്ലോ. നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം ലഹരി എന്ന് പറയുന്നത് ഫുഡാണ്. പിന്നെ യാത്രകള്.
ഈ ലഹരി എന്നുള്ള വാക്കല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ?
ലഹരി എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ളതാ.
കാരണം ഇപ്പൊ തീ പിടിച്ചിരിക്കുന്ന വാക്കാണ് ലഹരി.
അതല്ലേ, യാത്ര ഭയങ്കര ലഹരിയാണ്, ഫുഡ് കഴിക്കുന്നതിനോട് ലഹരിയാണ്, എല്ലാത്തിനോടും ലഹരിയില്ല.
വെറുതെ പോയി ജോണിക്കുട്ടീനെ കൂട്ടിക്കൊണ്ടുവന്നു. ജോണിക്കുട്ടി ഇതെന്നെ കാണുന്നേ?
കനോളി.
കാണിച്ചേ. ജോണിക്കുട്ടി തന്നെ ഉണ്ടാക്കിയതാന്ന്. ഇവർക്ക് ഈ ഡേ കെയറിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക്, നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യിപ്പിക്കും. അതുപോലെ ഇവരെ കൊണ്ട് പേര് കാണിച്ചേ. ആരാ എഫ്രൈൻ എഴുതിയതാരാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തത്?
ഞാൻ ഞാൻ ഞാനാ എല്ലാം സ്റ്റിച്ച് ചെയ്തത്.
ജോണിക്കുട്ടി തന്നെയാണോ? ഓഹോ, കാണിച്ചേ. അപ്പൊ ഈ സിബൊക്കെ എങ്ങനെയാ?
ആ സിബ് എൻ്റെ ടീച്ചർ ഹെൽപ്പ് ചെയ്യോ ചെയ്ത.
ആണോ?
ആ,
കൊള്ളാട്ടോ, ലൈനിങ് ഒക്കെ ഫിക്സ് ചെയ്ത്. അപ്പൊ ജോണിക്കുട്ടി തന്നെ ചെയ്തത് എന്നതാ? ഇതില് ഒരു ഹെൽപ്പില്ലാതെ ചെയ്തെന്താ?
ഇതെല്ലാം പക്ഷെ ഈ സിബും ഇത്
അതും ടീച്ചർ ചെയ്തു തന്നു. ഓ അടിപൊളി അടിപൊളി.
പക്ഷെ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്ത.
ഓഹോ, ബേബീനെയും ജോണിക്കുട്ടീനെയും വണ്ടിയിൽ കയറ്റി പപ്പേനെ ട്രെയിനെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് പോവാണ്. കുട്ടപ്പൻ കയറി ഇരിപ്പ് റെഡിയായല്ലോ അല്ലേ?
അപ്പൊ ഞാൻ ഇന്ന് ഡ്രൈവറല്ല.
ഇന്നും ഡ്രൈവറല്ല. യെസ്, ജോണിക്കുട്ടി ബേബിയുടെ കൊടുത്തിരിക്കുക. അപ്പോൾ ബേബിയുടെ സ്മൈലി ഫ്രണ്ടും വന്നിട്ടുണ്ട്. ഇൻ കേസ് കരയുവാണെങ്കിൽ. ഓക്കെ.
ജാക്കറ്റ് ഒന്നും കേറില്ല എന്നാണോ പറഞ്ഞേ?
എന്നെ മോനെ
സൂക്ഷിച്ച് ഡ്രൈവ്
ആരാ? അമ്മയ്ക്ക് ബോറിംഗ് ഡ്രൈവിംഗ് ഒന്നും ഇഷ്ടമല്ല, അമ്മയ്ക്ക് പറപ്പിച്ച് പോണം.
പാർപ്പിക്ക് പാപ്പാ എന്നാ ഇപ്പൊ ചെന്ന് ഫേസ് ചെയ്യുന്നത് മറ്റേ സ്റ്റിയറിംഗിൽ ഇടിക്കുവോ?
ഒറ്റയ്ക്ക് പോയാൽ ഫുള്ള് നെഗറ്റീവ് എനർജി ആവും. പോസിറ്റീവ് എനർജി ഞങ്ങൾ മുഴുവൻ ഇവിടെ വന്നുകൊണ്ട് പ്രാർത്ഥിച്ചൊക്കെ പൊക്കോളെ.
ഓക്കെ, അപ്പൊ കാണാട്ടോ. വിശന്നിട്ട് ഒരു രക്ഷയില്ല. പിന്നെ സാൽമൺ സൂപ്പ് പറഞ്ഞു. ഇവിടെയൊക്കെ കുറച്ചും കൂടെ മഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഹെൽസിങ്കി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പം ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്. നമ്മൾ നേരെ അവിടെ പോകുന്നു. നമ്മുടെ വീട്ടിൽ കറിവേപ്പില കൊണ്ടു വെച്ചിട്ട് അത് സെറ്റായില്ല. പക്ഷേ ഇവിടെ രണ്ട് കറിവേപ്പില ഉണ്ടല്ലോ.
ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചത്.
ഇത് സെറ്റായില്ലോ. അത് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ ഇതെല്ലാം കൊണ്ടുവന്നു.
അത് പൊങ്ങൂല, ഇതിങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടിരിക്കുന്നു.
പക്ഷെ എന്നാൽ ഇത് വളരുന്നുണ്ട് ഇത്.
ലൈറ്റ് ഓ വളരുന്നുണ്ട്, എന്നാലും
പക്ഷെ നമ്മുടെ അവിടെ ഇത്ര അത്യാവശ്യം മുങ്ങിയായിരുന്നേ. അതിനുശേഷം പിന്നീട് അത് പോയി.
ഇത് മൊത്തം പോയതാണ്, വീണ്ടും കയറി വന്നത്.
ആണല്ലേ. അങ്ങനെ ഇതാണ് നമ്മൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ബോക്സ്. പക്ഷെ അതിനകത്ത് ചെറിയൊരു ബോക്സ് ഇവിടെ എടുത്ത് വെക്കണം. അത് കഴിഞ്ഞ ശേഷം അടുത്ത ബോക്സുമായിട്ട് നമ്മൾ നേരെ വാസിക്ക് പോകുന്നു. അങ്ങനെ നജീമാണ് കൊണ്ടുവന്നത്.
വാസയിൽ കൊണ്ടുപോയി.
നജീം ഈ സാധനം ഒരു എക്സ്ട്രാ ബാഗ് നമ്മൾ ലഗേജ് എടുത്തു അല്ലേ?
അതെ,
അതായത് 23 കിലോയ്ക്ക് 80 യൂറോ അഡീഷണൽ ലഗേജ് എടുത്തു. അപ്പോൾ നജീം നാട്ടിൽ പോയിട്ട് കുറച്ച് നാൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് വന്നതാണ്.
നല്ല ഫ്രഷ് ഫിഷും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഫ്രഷ് ഫിഷ് കൊണ്ടാണ് വന്നേക്കുന്നത്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. നമ്മളെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് നജീം എന്നാ ചെയ്തത് മറ്റേ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് ചെയ്യിപ്പിച്ചല്ലേ?
ഇത് രണ്ട് ബോക്സിലായിട്ടാണ് വന്നത്. അപ്പം ഞാനതിനെ എയർപോർട്ടിൽ നിന്ന് റാപ്പ് ചെയ്തായിരുന്നു.
നമസ്കാരം നമസ്കാരം. അപ്പോൾ അന്നേരം രണ്ട് റാപ്പ് ചെയ്തപ്പോഴേക്കും നല്ല സേഫായിട്ട് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ലീക്ക് വെള്ളം പുറത്തേക്കൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടതിനകത്ത് അവസാനമായപ്പോൾ ചെറുതായിട്ട് വെള്ളം വന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടത്തേക്കുള്ള ബോക്സ് പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാൻ കിട്ടും. ഇനിയിപ്പോൾ ഞാൻ 4 മണിക്കൂറോടെ പോകണമല്ലോ. നല്ല കിണ്ണം പാക്കിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഇത് വാങ്ങിച്ചത് ഓപ്പോസിറ്റ് സൈഡ് അല്ലേ? ഇങ്ങനെ ഇതൊക്കെ ചിലപ്പോൾ ചിലർക്ക് തോന്നാം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ. പക്ഷെ ഇവിടെ വേറെ നമ്മൾ ഈ സാമാനൊക്കെ കൂടി മടുത്ത് സാധനം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓക്കെ. ഇതിനകത്ത് ഐസ് ഇതേ ഐസായിട്ട് ഇതിന് ഇരിപ്പുണ്ട് അല്ലേ? ഇത് മറ്റേ സാധനം അല്ലേ? നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കൂന്തൽ.
അത് കൂന്തലാണ്,
ഓക്കെ.
ഓൾറെഡി മെൽറ്റായി.
അല്ല വെള്ളം നല്ല ഭയങ്കര തണുപ്പുണ്ട്. ഓക്കെ, കഴിക്കാൻ പല സാധനങ്ങളും ഉണ്ടാവുമായിരിക്കുമോ അല്ലേ?
ഇത് നേരെ ഇങ്ങനെ തന്നെ ഫ്രോസൺ
അല്ല ഷായിഷാൻ അതല്ലേ എന്നറിയോ, ഓരോ കറിക്കുള്ളതും മാറ്റി വെച്ച് കഴിക്കണം.
സെപ്പറേറ്റ് ചെയ്യണം.
അല്ലെങ്കിൽ എന്നറിയോ, ആ ഓക്കെ.
ഞാൻ ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് എടുത്തിട്ടേ.
നമ്മൾ സാധനമൊക്കെ എടുത്തിട്ട് ഷായിച്ചേട്ടൻ എന്നെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവിടുകയാണ്. ഷായിച്ചേട്ടനെ പരിചയപ്പെടുത്തുവാണെങ്കിൽ ഇവിടുത്തെ പ്രമുഖ ആയിട്ടുള്ളൊരു മലയാളിയാണ്. മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലെങ്കിൽ പോലും നമ്മുടെ ലാൽ ജോസൊക്കെ വന്ന സമയത്ത് ഹോസ്റ്റ് ചെയ്തത് നമ്മുടെ ഷായിച്ചേട്ടനാണ്. നല്ല തിരക്കാന്ന് തോന്നുന്നു അല്ലേ? ആ ഷിപ്പ് വന്നോളൂ, ശരി.
ഷിപ്പ് വന്നത് മറ്റേ സെല്ല് ലൈനിന്റെ സ്റ്റോക്ക്ഹോം.
സ്റ്റോക്കോ
രണ്ടുപേരും ഒന്നിച്ചല്ലേ വരുന്നത് അപ്പുറത്ത്
അപ്പുറ സൈഡ്
ലൈൻ.
ബേക്കിംഗ് ലൈൻ രണ്ട് ഒരുമിച്ച് വന്നു. അപ്പൊ ഷായി ചേട്ടാ, അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
ഓക്കെ.
ഓക്കെ, കാണാം. ലോക്ക് ചെയ്ത് ആ ഓക്കെ, അപ്പൊ ശരി. അങ്ങനെ നമ്മൾ 11 മണിക്കാണ് ഇവിടുന്ന്. നമ്മളൊരു 4 മണിക്കൂർ കഴിയുമ്പോൾ വാസ ചെല്ലും. ഈ കവറിന്റെ മുകളിൽ വേറൊരു ബോക്സും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഹെൽസിങ്കി കൊടുത്തത് കൊണ്ടാണ് ഈ കവർ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ വാസയിലെത്തി സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോയി ഇച്ചായൻ വന്നതൊന്നും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. കുഞ്ഞാവ ഇച്ചിരി സമയമുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വന്നു.
കാര്യങ്ങളെല്ലാം ചെയ്തു.
അപ്പം
അതായത് നമ്മൾ ഇതുപോലത്തെ 2 ബോക്സാണ് കൊണ്ടുവന്നത്. ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നത് 2 ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. 2 ബോക്സ് എന്ന് പറയുമ്പോഴേക്കും ഇതിനകത്ത് എന്തായാലും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫിഷാണ്. ഇത് നമ്മൾ ദുബായിൽ നിന്ന് നമുക്ക് ഏറ്റവും നല്ല ഫ്രഷ് ആയിട്ടുള്ളതും ഏറ്റവും നല്ല ക്വാളിറ്റി മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ദുബായിൽ നിന്ന് തന്നെ വരണം.
ഫ്രഷ് ആയിട്ട് ഉണ്ടാവുമോ ഇച്ചായ തുറക്കുമ്പോൾ?
ഇത് ഐസിട്ട് കൊണ്ടുവന്ന സാധനമാണ്.
ഓക്കെ.
ദുബായിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നത് മാത്രം, നമ്മളല്ല കൊണ്ടത്. അതായത് സാധാരണഗതിയിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നത് നമ്മൾ തന്നെ പാക്ക് ചെയ്തായിരുന്നു കൊണ്ടുവന്നത് അല്ലേ?
അത് തന്നെ.
അതായത് ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മൾ തന്നെ സെറ്റ് ചെയ്തായിരുന്നു. ഇത് പ്രൊഫഷണൽ അവർ തന്നെ ഫുള്ള് സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് തരുമല്ലേ ചെയ്തേ?
ആ നമ്മളിതുപോലത്തെ 2 ബോക്സ് കൊണ്ടുവന്നതുകൊണ്ട് എയർപോർട്ടിൽ കൊടുത്തിട്ട് നമ്മളിതുപോലത്തെ പ്ലാസ്റ്റിക് റോൾ ചെയ്യത്തില്ലേ, അതുപോലെ അതിലൊരു ബോക്സ് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന് ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിന് കൊടുത്തു.
ഒറ്റ ഒറ്റ പാക്കറ്റാക്കി.
അപ്പോൾ ബാക്കി ഇതിനകത്ത് നമുക്ക് കണ്ട് 13 കിലോയോളം മീനുണ്ട്. അപ്പം ഇത് യൂറോപ്യൻ സാധാരണഗതിയിൽ യൂറോപ്പിലുള്ളവർക്ക് കൊണ്ടുവരാനുള്ള മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും ഫ്രണ്ട് പോകുന്നു, ദുബായിക്ക് പോയിട്ടുണ്ടെങ്കിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബാഗ് നമ്മൾ എടുക്കുക. 23 കിലോ ഉള്ള ഒരു ബാഗേജും കൂടെ നമ്മൾ അഡീഷണൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 80 യൂറോ ആവത്തുള്ളൂ. പിന്നെ മീൻ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ നമുക്ക് കിട്ടത്തില്ലല്ലോ, ഫ്രോസൺ ആയിട്ടുള്ളതൊക്കെയാണ് കിട്ടുന്നത്.
സാൽമൺ കിട്ടും, സാൽമൺ മാത്രം.
ആ അത് തന്നെ നമ്മൾ സ്ഥിരം കഴിച്ചൊരു മടുപ്പാണല്ലോ.
അതെ,
അപ്പോൾ ഇവിടെ ചില മീനൊക്കെ കിട്ടും, ഫ്രോസൺ കിട്ടും, പക്ഷേ അതിന് അത്രയും ടേസ്റ്റ് പോരാ. പിന്നെ ആണെങ്കിൽ ചൂരയൊക്കെ, അതായത് ചൂരയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് 40 യൂറോ മുകളിലാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നാലിലൊന്ന് എമൗണ്ട് ആവത്തുള്ളൂ. ദുബായിൽ നിന്ന് നല്ല ഫ്രഷ് മീൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അതെ,
അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിതിന് മുടക്കായെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ പൈസ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ 23 കിലോ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് 80 യൂറോ മാത്രമാണ് ആയത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നജീമാണ് നാട്ടിൽ പോയിട്ട് വന്നത്.
ഒരു ബാഗിന് അല്ലേ?
അപ്പോൾ ദുബായിക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം നജീമിനെ കൊണ്ട് പറഞ്ഞ് നമ്മൾ വാങ്ങിപ്പിച്ചാണ്.
ഒരു ബാഗ് എന്ന് പറയുമ്പം ഇതുപോലത്തെ രണ്ട് ബോക്സ് നമ്മൾ ഒന്നിച്ചിങ്ങനെ റാപ്പ് ചെയ്ത് ഒറ്റ ബാഗ് ആക്കിയ പോലെ അല്ലേ?
ആക്കിയാണ് ചെയ്യും. അപ്പോൾ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ദുബായ് ഫ്രഷ്, അവിടുത്തെ ഫ്രഷ് ആയിട്ടുള്ള കിട്ടുന്ന ഫിഷ് മാർക്കറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് എങ്ങനെയാണെന്ന് നോക്കാവേ.
ഒറ്റ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചത് കൊണ്ട് അത്രയും സെറ്റപ്പ് ആയില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഈ തവണ ഞാൻ നോക്കാം നമുക്ക്.
ഇത് സെലോ ടേപ്പ് വെച്ചാണോ ഒരു ഇത് ഒട്ടിച്ചത്?
ഇത് അവർ സെലോട്ടേപ്പ് വെച്ചു.
സെലോ ടേപ്പാണോ അത് വേറെ എന്തെങ്കിലും ആണോ?
പക്ഷെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടേ.
ആ, ഫുള്ള് നല്ല പാക്ക് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇത് ഈ ഇങ്ങനത്തെ കൊണ്ടുവന്നിട്ട് അത് ബാഗിനകത്താക്കിയായിരുന്നു. പക്ഷേ എന്നിട്ട് ചെറുതായിട്ട് വെള്ളം ലീക്ക് ആവുന്നുണ്ടായിരുന്നു.
പക്ഷെ ബാഗിൽ വെള്ളമായില്ലല്ലോ.
ബാഗിനകത്തോളമായില്ല, കവറിനകത്തായിട്ടുണ്ട് ഇത്. പക്ഷേ ഇത് നല്ല പക്കയായിട്ടുണ്ടേ.
ഒട്ടും വെള്ളമൊന്നും പുറത്ത് ലീക്കായിട്ടില്ല.
അതിനിടയ്ക്ക് കൈയൊന്നും പയ്യ മുറിഞ്ഞു ഉണ്ടോ, ഒട്ടും വെള്ളമായിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടേ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ സ്ഥിരം ഇതിങ്ങനെ പാക്ക് ചെയ്യുന്നത് കൊണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ടേ.
ഒട്ടും ലീക്കായിട്ടില്ല. ചെയ്ത് ശീലിച്ചവർ ചെയ്യുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു 4-5 ടേക്ക് ബോക്സ്
നമ്മൾ ആദ്യമായിട്ടല്ലേ ട്രൈ ചെയ്യുന്നത്.
ഓൾമോസ്റ്റ് 15 മണിക്കൂർ കൊണ്ടാണ് നമുക്കിവിടെ സാധനം കിട്ടിയേക്കുന്നത്. നോക്കിയേ, ഒട്ടും വെള്ളമൊന്നും ലീക്കായിട്ടില്ല.
ഇതെന്നെ എനിക്ക് സംഭവം സെല്ലോ ടേപ്പാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ എന്തോ അതിൻ്റെ മേളിലോടെ ഇങ്ങനെ ഒട്ടിച്ചേക്കണേന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ ചൂടാക്കിയതാണോ? പക്ഷെ എന്നാണേലും അടിപൊളിയായിട്ട് കേട്ടോ പാക്കിങ്, ഒട്ടും വെള്ളം ലീക്കായിട്ടില്ല.
ഇത് 13 കിലോ ഇതുണ്ട് ഇത്. പിന്നെ നമ്മൾ ബാക്കി 7 കിലോ ഹെൽസിങ്കി കൊടുത്തു.
എൻ്റെ പൊന്നെ അടിപൊളി. അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതിൽ കുറേ ഐസ് ബാഗുകളായിരുന്നു അല്ലേ?
ഐസ് ബാഗുകളായിരുന്നു കൂടുതൽ.
വെയിറ്റ് കുറേ അങ്ങനെ പോയി. പക്ഷേ ഇതിൽ ഇഷ്ടം പോലെ മീനുണ്ടല്ലോ.
എനിക്കതിൽ ഒരു വട്ടം എടുക്കാൻ പറ്റുമോ?
ഇതിലോട്ട് നീ ജോൺകുട്ടി മാറിയെന്നപ്പാ.
എനിക്കെടുക്കണം.
ജോൺകുട്ടി ഇതിൻ്റെ
ഞാനിപ്പോൾ കഴിക്കാതെ ചിച്ചിയാവും, കുറച്ച് എടുക്കാം, കഴുകിയിട്ടെടുക്കാം മതിയല്ലോ.
വെയിറ്റ് ചെയ്യ, പപ്പയുടെ കഴിഞ്ഞിട്ടെടുക്കാം.
ഇത് നമ്മൾ തുണ്ടൻ മീൻ കുറച്ച് ഉണക്കം കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു കുഞ്ഞു ഉണക്കമീൻ നല്ലതല്ലേ? വാഴയ്ക്ക് ഇട്ട് ഉണക്കമീൻ ചാറ് വെച്ച് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ആയത്.
നോക്കിയതുണ്ടോ ദുബായ് നോക്കി, നാട്ടിൽ കിട്ടുമോ ഇതുപോലെ പീസായിട്ട് കിട്ടുമോ നോക്കിയേ.
ഓ അടിപൊളി. ആ കൊള്ളാട്ടോ. അതിൽ നനവൊന്നുമില്ല അല്ലേ? ചെറിയൊരു ഈർപ്പമുണ്ടെന്നേ ഉള്ളൂ.
ഒന്നുമില്ല.
അതിനിടയ്ക്ക് ബേബി കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ജോണിക്കുട്ടി ബേബീനെ എടുത്തു.
നമ്മൾ 5 കിലോ അയല, 5 കിലോ മത്തി,
അത് മറ്റേ ചൂരയല്ലേ?
ചൂര ചൂര ചൂര.
ഓക്കെ, ബ്ലാക്ക് ചൂരയല്ലേ?
നല്ല ഐസായിട്ടാട്ടോ ഇരിക്കുന്നത്, നല്ല തണുത്തിട്ട്. ഇനി ഇത് വാഷ് ചെയ്തെടുക്കണം.
അതല്ലേ, വെള്ളച്ചൂരയും ബ്ലാക്ക് ചൂരയും ഉണ്ടല്ലേ?
അതിൻ്റെ വ്യത്യാസം എങ്ങനെയാണ്? ഇതന്നെ വ്യത്യാസം ഭയങ്കരമായിട്ട്
അറിയത്തില്ല.
അത് വെള്ളച്ചൂരയാണോ കണ്ടിട്ട്. ഇത് മീനുകൾ തമ്മിൽ വെള്ളച്ചൂരയും ബ്ലാക്ക് ചൂരയും തമ്മിൽ ഭയങ്കര വ്യത്യാസമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ചൂരയ്ക്കകത്ത് ഒമേഗ മറ്റേ ഫാറ്റി ആസിഡ്സ് കുറച്ച് കൂടുതലുണ്ട്. ആ
അതായത് അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ കവറിനകത്തേക്ക് ഐസ് പീസും മീനും കൂടെ ഓരോ ടൈപ്പ് മീനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് ഇത് കെട്ടി. അതുകൊണ്ട് ഇതിനകത്തേക്ക് വെള്ളവും വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതിനകത്ത് ചെറിയ മിസ്റ്റേക്ക് പറ്റിയായിരുന്നു
മീനിൻ്റെ പുറത്താണ് നമ്മൾ വെള്ളം ഇട്ടത്, ഐസ് പുറത്തിട്ടു.
വെള്ളം ഇട്ടത്. അപ്പോൾ അത് അവർ കറക്റ്റ് പ്രൊഫഷണലി ചെയ്തപ്പോഴേക്കും
ഐസും മീനും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഇത് ചെയ്യുകയാണ് ചെയ്തത്.
പയ്യെ
നമ്മൾ കൊണ്ടുവന്നതിനേക്കാളും കൂടുതൽ മീനും ഉണ്ട്, പാക്കറ്റിൻ്റെ വലിപ്പവും ചെറുത്, ഐസ് വെള്ളം അതൊക്കെ കുറവ് അല്ലേ?
അത് തന്നെ തന്നെ. ഇത് ക്ലീൻ ചെയ്തേക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി.
ഒരു
ഇനി ഞാൻ വാഷ് ചെയ്യാന്നാ.
അതെ
ജോണിക്കുട്ടിക്ക് ആദ്യമായിട്ടാവും പച്ചമീൻ കഴുകാൻ പോകുന്നത്.
എടുക്കാം.
അപ്പം അവനോട് കഴുകണ്ടട കയ്യെ മണമെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്തായാലും അത് ട്രൈ ചെയ്യണം, വാഷ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു ഗുസ്തി പിടുത്തമായിരുന്നു.
ഓക്കെ, എടുത്ത് ചെയ്തോ.
അവസാനം ഇപ്പോൾ പുള്ളി ദേ വാഷ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. എന്നാ ചെയ്യാൻ പോയത്? എങ്ങനെയാണ് ജോണിക്കുട്ടി വാഷ് ചെയ്യുന്നത്?
ചിരിച്ചേ ആണോ?
യക്കി.
എന്നാൽ ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടതാ.
അവന് ചെയ്യണമല്ലോ, ചെയ്യണം, പക്ഷെ അറപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
പയ്യെ പയ്യെ താത്തി വെച്ചിട്ട് ഇങ്ങനെ പയ്യെ ചെയ്യണം. അതല്ലെങ്കിൽ വെള്ളം അപ്പം തെറിക്കും. എന്നിട്ട് ഇങ്ങനെ അകത്ത് കണ്ടോ, ഞാൻ കാണിച്ചു കൊടുത്തല്ലോ പറഞ്ഞോ.
അവനെ കൊടുക്ക് ചെയ്യാം, അവൻ ഫീൽ ചെയ്യട്ടത്.
ഇനി പയ്യെ ചെയ്യേ, വെള്ളം ഒത്തിരി തുറക്കരുത്.
അപ്പൊ അത് നിന്റെ പെറ്റ, അപ്പൊ നിന്റെ
എന്നിട്ട് പയ്യെ വെള്ളത്തിൻ്റെ അടിയിലോട്ട്, അതിനുള്ളിൽ മീൻമുട്ടയൊന്നും പോവല്ലേ. ആ ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചാൽ മതി അതിനെ.
അയലയ്ക്ക് മീൻ അതൊക്കെ ക്ലീൻ ചെയ്യണം, കറുത്ത സാധനം ക്ലീൻ ചെയ്യണം.
ആണോ?
കൊല്ലാൻ വേണ്ടി
അതേ വെള്ളം അതിലോട്ട് പുറത്തേക്ക് കളയല്ലേ, വെള്ളം കറക്റ്റ് സിങ്കിലോട്ട് വെള്ളം വീഴണം.
കൊച്ചിന് ഒത്തിരി ഇതാ. അപ്പം ചെയ്താൽ വേണേ പൊക്കോ.
ഞാൻ ചെയ്യാം.
ഓക്കെ,
എല്ലാ മീനേയും ജോണിക്കുട്ടി തൊട്ട് ഉണങ്ങി തൊട്ട് ഉണങ്ങി വെക്കുക.
അങ്ങനെ ചെയ്ത പോകത്തില്ല. രണ്ടും കൂടെ കൈ അകത്തോടെ ഇട്ടിട്ടേ ഇങ്ങനെ പയ്യെ ചെയ്യണം, എന്നാലാണ് അതിനകത്തെ പോകുന്നത്. അത് പോയിട്ടില്ല കണ്ടോ.
ഒരു കൈ പപ്പയുടെ പുറത്ത്, എന്നിട്ട് ഒരു കൈ കൊണ്ടാണ് ഈ അഭ്യാസം മുഴുവൻ. നല്ല മീനല്ലേ?
നല്ലതാ വേണ കൊച്ചു വേണ്ട.
എനിക്കില്ല, വേണ്ട.
കൈ കഴുകണേ. നേരം കൊണ്ട് ഇവിടെ കുഞ്ഞുവാവനം കൊണ്ട് ഇരിപ്പാണ് രണ്ടുപേരും. അക്കീനെ അതിൻ്റെ മുട്ട കാണിച്ചു കൊടുത്തേ.
ഇതുണ്ടത്.
കണ്ടു ചേക്കി? അതാണ് മീൻ മുട്ട.
സോ അത് പ്രഗ്നന്റ് ആണ്.
പ്രഗ്നൻ്റ് അല്ല, അതിന് കുഞ്ഞുങ്ങളുണ്ടാകാം. നമ്മൾ ഒരു ഷോർട്സിനുള്ള പ്രിപ്പറേഷനാണ് ഈ ചായൻ്റെ വക.
അതല്ലേ ഒത്തിരി പേര് ചോദിച്ചായിരുന്നേ എത്ര എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്.
ആ
അപ്പം എല്ലാവരും വലിയ വീഡിയോസ് കാണാറില്ലല്ലോ.
അതെ,
അപ്പം നമുക്കെല്ലാവർക്കും താല്പര്യമുള്ളവർക്ക് ഈ സാധനം കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും പോകുമ്പോൾ അവരോട് ചോദിച്ചു നോക്കുക, നമ്മളതിൻ്റെ പേ ചെയ്താൽ മതിയല്ലോ. എന്നിട്ട് നമ്മൾ ആ ആ ദുബായ് വഴി വരുന്നെങ്കിൽ അപ്പോൾ അന്നേരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ പോയി കളക്ട് ചെയ്യാൻ വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവുക.
എക്സ്ട്രാ ഒരു ബാഗ് ആഡ് ചെയ്യാൻ അല്ലേ, ദുബായ് വഴിയാണ് വരുന്നെങ്കിൽ.
അങ്ങനെ ആകുമ്പോഴേക്കും അവർക്ക് കൊണ്ടുവരാൻ എളുപ്പമുണ്ടല്ലോ.
പിന്നെ ദുബായിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സൗകര്യമാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ടത് വാങ്ങിപ്പിക്കാം.
ദുബായിൽ നിന്ന് നേരെ, ദുബായിൽ നിന്ന് പെട്ടി കയറ്റി ഹെൽസിങ്കി വിടുന്നു. അപ്പം നമ്മൾ ഹെൽസിങ്കി ചെല്ലുകയെന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുവരുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുകയില്ല അല്ലേ?
അതെ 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 അതെ. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ വാങ്ങാനും കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളത് ഫിഷാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങും. എന്നിട്ട് ഓരോ കറിക്കുള്ളതും ഓരോ ഫ്രോസൺ ബാഗിനകത്താക്കിയിട്ട് നമ്മൾ ഫ്രോസൺ ഉപയോഗിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ചൂരയാകുമ്പോൾ കുറച്ച് നമുക്ക് അച്ചാറിടാനും പറ്റും. അത് മാത്രമല്ല ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ചൂരയുടെ വില എന്ന് പറയുന്നത് 40 യൂറോ മുകളിലാണ്. പക്ഷേ നല്ല സാധനം കിട്ടത്തുമില്ല. അപ്പം ഇതിപ്പോൾ നമുക്ക് അവിടെ എന്ന് പറയുമ്പം ഒരു ഓൾമോസ്റ്റ് 1000 രൂപയാണ് കിലോയ്ക്ക് വരുന്നത്. ഓൾമോസ്റ്റ് 10 യൂറോയ്ക്ക് അടുത്താണ് വരുന്നത്. അപ്പം നാലിരട്ടി ലാഭമാണ്. പിന്നെ നമുക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള എക്സ്പെൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഫ്രഷ് സാധനം കിട്ടും, നമുക്കൊരു ഫീലല്ലേ.
അതെ.
അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുക. ഈസി ആയിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും. യൂറോപ്പിലേക്കൊക്കെ 20 കിലോ വരെ ഫിഷ് ഐറ്റംസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും ഫ്രഷ്.
നാട്ടിലൊക്കെ മരുന്നിട്ടാണോ മീൻ കൊടുക്കുന്നത്? അതെയോ?
അറിയത്തില്ല, പക്ഷേ ഈ നമ്മൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന മീൻ അങ്ങനത്തെ ഒരു മണത്തിൻ്റെ ഒന്നും വിഷയമൊന്നുമില്ല.
അതായത് നമ്മളിവിടെ ഫ്രോസൺ മേടിച്ചിട്ടുണ്ട്. അയലയൊക്കെ ഫ്രോസൺ മേടിക്കുമ്പോൾ നമുക്കൊരു അമോണിയയുടെ എന്തോ ഒരു കെമിക്കൽ, എന്തോ ഒരു ചൊവയും മണമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്.
വ്യത്യാസമാണ്.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നപ്പം അയല വെച്ചപ്പം നാട്ടിൽ പണ്ടൊക്കെ നാട്ടിൽ നല്ല ഫ്രഷ് അയല കഴിച്ച് ഉള്ളൊരു ഓർമ്മ, ആ ഒരു ടേസ്റ്റ് മണം ഒക്കെ നല്ലതായിട്ട് കിട്ടി അല്ലേ? ഇത്രയും മീൻ ഇങ്ങനെ നമുക്ക് ഫ്രഷ് ആയിട്ടിരിക്കുമ്പോൾ നേരെ ഫ്രീസറിൽ കയറ്റി വെക്കാൻ എനിക്കൊരു മനസ്സ് വരുന്നില്ല കേട്ടോ.
അപ്പം നമുക്ക്
നമുക്കിതിലേതാ ആദ്യം എടുക്കേണ്ട? ഏതാ?
കൺഫ്യൂഷനാണല്ലോ.
മത്തി വറക്കണം, അയല കറി വെക്കണം, ചൂര, അത് തന്നെ ചൂരയും കറി വെക്കണം, ഷാപ്പിലക്കറി വെക്കാമല്ലോ, മറ്റേ ഒരു തലയൊക്കെ ഉണ്ട്, തലയുടെ പീസുകളുണ്ട്.
ടൂണേ ഫ്രഷായിട്ട്.
അപ്പം അതൊക്കെ അതും മുള്ളിൻ്റെ ഇതൊക്കെ ഉള്ളത് കൂട്ടിയിട്ട് ഷാപ്പിലക്കറി പോലെ വെക്കാം.
അതെ,
ഷാപ്പിൽ കറി വെക്കാം. എന്നിട്ട് മീറ്റ് പീസ് ഉള്ളത് നമുക്ക് അച്ചാറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. എന്തുവാ
അതായത് നമുക്കിത് ഹെൽപ്പ് ചെയ്ത ഷെരീഫിക്കയാണ് ദുബായിലുള്ള. അപ്പോൾ പുള്ളിയെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും നേരെ അവിടെ വിളിച്ച് പറഞ്ഞ് കറക്റ്റ് നജീബിൻ്റെ കയ്യിൽ നജീബ് പോയി കളക്ട് ചെയ്തു. അങ്ങനെ എളുപ്പത്തിൽ കയറുന്നത് എയർപോർട്ടിലെത്തിച്ചു.
എയർപോർട്ടിൽ എത്തിച്ച്. എന്താ
ഫ്രോസൺ ബാഗിനകത്താക്കി ഓരോരോ കറിക്കുള്ളതും.
നമ്മൾ ഫ്രീസർ കയറ്റി വെക്കാൻ പോവാട്ടോ. മുള്ളുള്ളതെല്ലാം എടുത്ത് കറി വെക്കാം. കുറച്ച് വറക്കണം എന്ന് പറയുന്നു. ഇച്ചാന് ചൂരവറുത്ത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അല്ലാണ്ടുള്ളത് കുറച്ച് അച്ചാറിടാമെന്നൊരു പ്ലാനുണ്ട്. നമ്മൾ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ വാരി ഇട്ടുകൊണ്ടിരുന്നപ്പോഴാട്ടോ കാണുന്നത്. ഇത് കണ്ടോ, ഈ പ്ലാസ്റ്റിക് പോലത്തെ സംഭവം, അങ്ങനത്തെ മിക്ക പീസിലും അങ്ങനെ പറ്റിയിരിപ്പുണ്ട്.
എനിക്ക് നേരെ കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചപ്പോൾ പറ്റിയായിരിക്കാം.
അതായത് വെല്ലുമീൻ മാത്രമേ അങ്ങനെയുള്ളൂ, മറ്റേ മെഷീൻ കട്ട് ചെയ്യണമെന്ന് തോന്നുന്നു. ഇത് കണ്ടോ ആയിരിക്കുന്ന സാധനം, ഗ്രീൻ കളർ, ഗ്രീൻ അല്ല ഒരു ബ്ലൂ കളറിൽ അങ്ങനെ മിക്കതിലും കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒന്നുകൂടെ വാഷ് ചെയ്തെടുത്താൽ അങ്ങ് പൊക്കോളും.
ഫ്രഷായിട്ട് കുറേ കറികൾ വെക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് ചേച്ചി.
കുറേ കറിയൊന്നുമില്ല, മൂന്നെണ്ണത്തിൻ്റെയും, അതായത് അയലയും ചാളയും ട്യൂണയും, അത് മൂന്നേ ഉള്ളൂ.
കറി വയ്ക്കുന്നത്.
അതിൻ്റെ അത് മൂന്നും ഫ്രഷായിട്ട് കറി വെക്കുമ്പോഴുള്ളൊരു ശുദ്ധ വായിൽ വെള്ളം വരുന്നു.
അല്ലെങ്കിൽ പിന്നെ ഫ്രോസൺ ആയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അത്രയും ടൈം ഉണ്ടാവണമെന്നില്ലല്ലോ അല്ലേ?
അത് തന്നെ. ഈ ചായന്റെ ഫേവറേറ്റ് പരിപാടി ചൂര വറുത്തത് മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് പൊളിക്കും, നിപ്പ് കണ്ടാ അറിയാം.
അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എനിക്ക് ബിരിയാണി തന്നെ ഒരു പരിവെക്കുമെന്ന് പറഞ്ഞാക്കാനാണോ?
അതുകൊണ്ട് നാറാട്ടല്ലേ ചായ.
മീൻ ചമ്മന്തി.
മീൻ തോരൻ, മീൻ ഇത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവമൊക്കെ നന്നായിട്ട് പറ്റിയിരുന്ന് നെക്സ്റ്റ് ഡേയിൽ ഇതിന് ടേസ്റ്റ് വരുവുള്ളൂ. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചൂര വറക്കാനായിട്ട്. മൺചട്ടി നമുക്ക് ഒരെണ്ണേ ഉള്ളൂ. അതുകൊണ്ട് അതിന്റെ നമ്മൾ ചാള വെച്ചു. നെയ്മത്തി ഉണ്ടല്ലോ, അതെടുത്ത് നെയ്ച്ചാള നെയ്മത്തി അത് വെച്ചു. ഇത് അയല മാങ്ങയിട്ട് മറ്റേ അങ്കമാലി മാങ്ങക്കറി പോലെ അതിൽ അയല ഇട്ട് വെച്ചേക്കുന്നത്.
പിന്നെ എന്റെ പല്ലാണെങ്കിൽ പറയാൻ തുടങ്ങി.
ആ, ജോണിക്കുട്ടിയുടെ പല്ല് പറയാൻ തുടങ്ങിയത്.
അവൻ ചോര വരാ.
ഓ, മീൻകറി ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ എല്ലാ മീനും കൂടെ ഒരു ദിവസം ഇങ്ങനെ നാലെണ്ണം ഉണ്ടാക്കി വെച്ചത്.
ആ ശരി. ഇതെന്നാ മീൻ കറി വെച്ചേക്കുന്നത്?
ഇത് നമ്മുടെ മത്തി മുളകിട്ടത്, നെയ്ച്ചാള.
മത്തി. ഇത്
ഇത് ചൂര വറുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ചൂര ഷാപ്പിലക്കറി പോലെ ആക്കി.
പിന്നെ ഇത്
ആയിട്ടില്ല, നാളെ ആകുമായിരിക്കും. ഇത് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിക്കകത്ത് അയല, അതേ സംഭവം തന്നെ അതിൻ്റെ അയല കൂട്ടി കറി വെച്ചത്.
ഇതെല്ലാം ഒരു ദിവസം ഒരുമിച്ച് കഴിക്കാനാണോ?
എല്ലാം ഒരുമിച്ച് കഴിക്കാനല്ല കേട്ടോ. മാങ്ങാക്കറി ഇന്ന് നമ്മൾ എടുക്കും, മറ്റേത് രണ്ടും ഇരിക്കട്ടെന്ന് വിചാരിച്ചാൽ ഇരിക്കുന്നവര് അതിന് രുചി കൂടുമല്ലോ.
അതായത് ആ ഫ്രഷ് സാധനം കിട്ടിയാൽ ഫ്രഷോട് കൂടി കറി വെച്ചാലാണ് ഒരു ഫീൽ ഉള്ളത്.
ചൂര വറുത്തതും അയല മാങ്ങയിട്ടതായിട്ട് ഇന്നെടുക്കുന്നത്.
പരീക്ഷിക്കാത്തവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് ദുബായ് വഴി വരുമ്പോൾ ഇങ്ങനെ മീൻ കൊണ്ടുവരാം. അപ്പം പിന്നെ അവിടുന്ന് വാങ്ങുന്ന മീനിന് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഉണക്കമീൻ കൊണ്ടുവന്നേ, നല്ല തുണ്ടമീൻ, നല്ല പാക്കറ്റായിട്ട് 1 കിലോ കൊണ്ടുവന്നു.
അതിൻ്റെ അകത്ത് ആ ബ്ലാക്ക് സംഭവമൊക്കെ ഒരു ചെത്തിക്കളഞ്ഞ നല്ല ക്ലീൻ ആയിട്ട് അല്ലേ?
ആ ഇതായിട്ട് കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം ഐസൊന്നും ആവശ്യത്തിന് ഐസ് എടുത്തുള്ളൂ. ക്ലീൻ ചെയ്തേക്കുന്നതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ട് 20 കിലോ കൊള്ളുന്ന രീതിയിൽ വാങ്ങിച്ചാൽ മതി. അപ്പോൾ 23 കിലോയുടെ ബാഗിനകത്ത് നല്ല സെറ്റായിട്ടിരുന്നോളൂ.
ദുബായിൽ കിട്ടാത്ത ഒന്നുമില്ല, അത് ഏറ്റവും ടോപ്പ് സംഭവം.
ആ കാരണം വെച്ചാൽ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേക്കും ടൈം പിന്നെയും കൂടുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ യൂറോപ്പിലേക്ക് ദുബായിൽ നിന്നാകുമ്പോഴേക്കും പെട്ടെന്ന് ഒരു 6-7 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഏത് സ്ഥലത്താണോ അവിടെ എത്തൂലേ. അതുകൊണ്ട് ഇത് പരീക്ഷിച്ചോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും.